വായ്ത്താളം സ്പെഷ്യലിസ്റ്റ് സംഗിണി ഷൂജയെ അരുൺകുമാർ ഇന്നലെ മൃഗീയമായി ഒന്ന് തേച്ചൊട്ടിച്ചിട്ടുണ്ട്. വായ്ത്താളമടിയിൽ പി എച്ച് ഡി എടുത്തുകൊണ്ട് ഏത് വിഷയത്തിലും ബെല്ലില്ല ബ്രേക്കില്ലാതെ പാഞ്ഞു പോകുന്നതിനിടയിൽ എന്തൊക്കെയോ വിളിച്ചു കൂവിക്കൊണ്ടൊക്കെ പോകും. സംഘികളെ സംബന്ധിക്കുന്നിടത്തോളം അത് മതി. അവർ ഈ നാട്ടിൽ സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന കുറേ നുണകൾ ഇതുപോലെ ബെല്ലില്ലാതെയും ബ്രേക്കില്ലാതെയും എവിടെയും ആരെടുത്തും ഒരു ഉളുപ്പില്ലാതെയും അപാര തൊലിക്കട്ടിയോടുകൂടി അവതരിപ്പിക്കുക എന്നുള്ളതാണ് ശാഖ ട്രെയിനിങ്. അത് എവിടെയെങ്കിലും പൊളിയുകയാണെങ്കിൽ ഉടനടി നമ്മൾ തണ്ട് കാണിക്കണം. ഇതാണ് പഠിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസവും വായ്ത്താളം സ്പെഷ്യലിസ്റ്റ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പടം തടഞ്ഞതുമായി ബന്ധപ്പെട്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു വാചകം വെച്ചങ്ങ് കാച്ചി. പഴയ ടി പി സിനിമ തന്നെയാണ്. കുറേ കാലം ഓടിയിട്ടുണ്ടെങ്കിലും എല്ലായ്പ്പോഴും സംഘികൾക്ക് ഈ നാട്ടിൽ വായ്ത്താരി ഇടാൻ വേണ്ടി ചില ഉദാഹരണങ്ങൾ അവർ തന്നെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ ഇരുന്ന് പതിവ് കാച്ചങ്ങ് കാച്ചി.
എമ്പുരാൻ സിനിമ ക്രെഡിറ്റിൽ നിന്ന് പേരൊഴിവാക്കാൻ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞതിനൊപ്പം സുരേഷ് ഗോപി മറ്റൊരു സിനിമയെ കൂടി പറഞ്ഞിരുന്നു. ആ സിനിമയുടെ കാര്യം കൂടി സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാം. എമ്പുരാനെ കുറിച്ച് സംസാരിക്കുന്നവർ ടി പി അൻപത്തിയൊന്ന് വെട്ട് എന്ന സിനിമ റീ റീ റിലീസ് ചെയ്യാൻ ധൈര്യം കാട്ടുമോ എന്ന കാര്യമാണ് അദ്ദേഹം ചോദിച്ചത്. ഈ ഈ സിനിമയ്ക്ക് എന്താണ് സംഭവിച്ചത്? രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ പത്തിന് ടി പി ചന്ദ്രശേഖരന്റെ ജീവിതം പ്രമേയമാക്കിയ ടി പി അൻപത്തിയൊന്ന് എന്ന സിനിമ റിലീസിൽ നിന്ന് ഏറ്റെടുത്തതിന് ശേഷം മുപ്പതോളം തിയേറ്ററുകളാണ് ഈ കേരളത്തിൽ പിന്മാറിയത്. അതോടൊപ്പം തന്നെ കേരളത്തിൽ നിന്ന് സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുത്തില്ല. അതിനുശേഷം ഇതുപോലെ തന്നെ റിവൈസിംഗ് കമ്മിറ്റിയുടെ മുന്നിൽ സിനിമ പ്രദർശിപ്പിച്ചാണ് പ്രദർശനാനുമതി നേടിയെടുത്തത്. സർക്കാരിന്റെ അഞ്ച് തിയേറ്ററുകൾ മാത്രമാണ് ആകെ ആ സിനിമ റിലീസ് ചെയ്തത്. ആ സിനിമ എന്തായാലും അന്ന് ആ വിവാദമുണ്ടായപ്പോൾ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ ആളുകൾ കണ്ടിട്ടുമുണ്ട്. ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്.
കണ്ടല്ലോ, ഇതായിരുന്നു കുറേ കാലമായിട്ട് കോൺഗ്രസ്സുകാർ സംഘികളും T P cinema T P cinema ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇത് അടിച്ചതിന് ശേഷം ഞാൻ എന്തോ വലിയ ഗീർവാണം അടിച്ചു, ഞാൻ പറഞ്ഞ് തകർത്തിരിക്കുന്നു എന്ന ലെവലിലിരിക്കുമ്പോഴാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ അരുൺകുമാർ തൻ്റെ അഭിപ്രായം പറയാൻ തയ്യാറാകുന്നത്. സ്വാഭാവികമായിട്ട് നേരത്തെ തള്ളിയ ആ തള്ളുമായി ബന്ധപ്പെട്ട് ചോദ്യത്തിൽ തുടങ്ങാമെന്നുള്ള നിലയ്ക്ക് അദ്ദേഹം മറു ചോദ്യം ചോദിച്ചു. ശ്രദ്ധിക്കുക, എന്താണോ ചോദിക്കുന്നത് തിരിച്ചു പറയുന്ന മറുപടി ആയിരിക്കണം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സ്പെസിഫിക് സ്ട്രെയിറ്റ് ചോദ്യം വരുമ്പോൾ അറിയാവുന്നുള്ളവർ ആ വിഷയത്തിൽ നേരിട്ട് ഉത്തരം പറയണം. എന്താണ് സംഘിണി ഷൂജയുടെ വായ്ത്താളമെന്ന് നോക്കിയേ.
പേരിടാൻ പേടിക്കണമെന്നാണ് ചോദ്യം. സുജയെടുത്തുള്ള രണ്ട് ചോദ്യത്തിൽ തുടങ്ങാം. ഒന്ന്, ഈ ടി പി അമ്പത്തൊന്ന് ടി പി മായി ബന്ധപ്പെട്ട സിനിമ റീ റിലീസ് ചെയ്യാൻ ആരാണ് റീ റിലീസ് ചെയ്യേണ്ടത്? അതിനെന്താ ഇപ്പോൾ കേരളത്തിൽ തടസ്സം?
ചെയ്യാൻ തയ്യാറാകുമോ എന്ന സുരേഷ് ഗോപിയുടെ ചോദ്യമാണ് ഞാൻ അവിടെ കോട്ട് ചെയ്തത്. ആ അതിന്റെ ആ സിനിമയുടെ സംവിധായകൻ തന്നെ പറഞ്ഞത് ആ സിനിമ രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ കോണ്ടെക്സ്റ്റിൽ അന്നത്തെ തിയേറ്ററിൽ വന്നു.
അതാരാണ് റീ റിലീസ് ചെയ്യേണ്ടത്? ആ സിനിമ തിയേറ്ററിൽ വന്നതല്ലേ?
പക്ഷേ മുപ്പതോളം തിയേറ്ററുകൾ പിന്മാറി എന്നതൊരു വസ്തുതയാണ്.
അതെന്തുകൊണ്ടായിരിക്കും പിന്മാറിയത്? ഈ തിയേറ്ററുകൾ സ്വകാര്യ സ്ഥാപനങ്ങളല്ലേ?
മുപ്പതോളം തിയേറ്ററുകൾ ഈ സിനിമ പ്രദർശിപ്പിക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നു.
സർക്കാർ സർക്കാർ സ്ഥാപനങ്ങളാണോ?
ആ സിനിമ ആരാണ് ടി പിയെ കൊന്നത് എന്ന ചോദ്യം അത് ഉയരുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെയാണല്ലോ.
ഫൈൻ. ആ സിനിമ റിലീസ് ചെയ്യാൻ
രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഓട്ടോറിക്ഷ ഇടിച്ച് ടി പി മരിച്ചതല്ലല്ലോ, ടി പിയെ വെട്ടിക്കൊന്നതാണ്.
അതെ അതെ ആ സിനിമ റീ റിലീസ് ചെയ്യാൻ അതാ ഞാൻ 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 അതിലേക്കാണ് വരുന്നത്.
അൻപത്തിയൊന്ന് വെട്ട് വെട്ടിക്കൊന്ന പാർട്ടിയുടെ പേര് സി പി I M എന്നാണ്, അതിൽപ്പെട്ട ആളുകളാണ്.
ശരി, ആ സിനിമ ആ സിനിമ റീ റിലീസ് ചെയ്യുന്നതിന് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ എന്തെങ്കിലും തടസ്സമുണ്ടോ?
റീ റിലീസ് ചെയ്യാത്തത് എന്ത്?
റീ റിലീസ് വേണമെങ്കിൽ ഇപ്പോൾ അതിനെ നിർമ്മാതാവിന് വേണമെങ്കിൽ ആ cinema re release ചെയ്യാൻ തടസ്സമുണ്ട്.
റീ റിലീസിനെ കുറിച്ച് re release ചെയ്യാൻ ധൈര്യപ്പെടുമോ? അതായത് ഈ ഒരു
അതാര് ധൈര്യപ്പെടുമോ എന്ന്?
സംവിധായകൻ ധൈര്യപ്പെടണമല്ലോ, സംവിധായകനാണല്ലോ, അല്ലെങ്കിൽ നിർമ്മാതാവും സംവിധായകനുമാണല്ലോ അതിനായി മുന്നോട്ടേക്ക് പോകേണ്ടത്.
അല്ല, അങ്ങനെ റീ റിലീസ് ചെയ്യേണ്ട കോൺടാക്ട് എന്താ?
അയാൾക്കതിന് ധൈര്യമില്ല, അയാൾക്കതിന് ധൈര്യമില്ല.
ആ സിനിമ ആ സിനിമ ബേസിക് കളക്ഷൻ പോലും നേടാതെ തിയേറ്ററിൽ പരാജയപ്പെട്ടു പോയൊരു സിനിമ ഇനി റീ റിലീസ് ചെയ്യേണ്ട പ്രാധാന്യം എന്താ? എന്താ കോണ്ടെക്സ്റ്റ് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ സിനിമ റീ റിലീസ് ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചല്ല ഞാൻ ഇതേ ആൾ ഇതേ ഈ സിനിമയുടെ
ഒരു സിനിമ ഇറങ്ങി, സിനിമ ഓടി, സിനിമ നഷ്ടത്തിലായി. അല്ല, ഒരു നിമിഷം, അല്ല പറയട്ടെ, അല്ല ഇത് ഇത് ഈ വാദം നേരത്തെ നമ്മൾ കേട്ടതുകൊണ്ട് ഞാൻ പറഞ്ഞതാ,
വേറൊരു സിനിമയുടെ കഥ പറ.
ഞാൻ സുരേഷ് ഗോപി ഈ സിനിമയുടെ നായകനായതുകൊണ്ടാണ് ഞാൻ അദ്ദേഹം പറഞ്ഞ മുൻവാദം കോട്ട് ചെയ്തത്.
എന്തൊരു അബദ്ധജടിലമായ വാദമാണെന്ന്. അല്ല സുജയ, നോക്കൂ, ആ സിനിമ ഓടി റിലീസ് ചെയ്ത് പെട്ടി കയറിയ സിനിമയാണ്. ആ സിനിമ റീ റിലീസ് ചെയ്യാൻ ഇവിടെ എന്താ തടസ്സം? ഇനി അങ്ങനെ ഒരാൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആർക്കാ അതിന് ബുദ്ധിമുട്ട്? ആ സിനിമ മുഴുനീളെ കണ്ടു തീരാൻ ആർക്കെങ്കിലും ഇപ്പോൾ ത്രാണി ഉണ്ടോ എന്ന് പോലും എനിക്ക് സംശയമാണ്.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, മൊയ്തു താഴത്ത്, ആ ഡോക്ടർ അരുൺ, ആ അത് താങ്കളുടെ വിലയിരുത്തലാകാം, ആ സംവിധായകൻ അങ്ങനെ ആവണമെന്നില്ല.
ആ സിനിമ പ്രൊഡക്ഷൻ ക്വാളിറ്റി നിലവിൽ വളരെ മോശമായ സിനിമയായിരുന്നു, to be frank, number one. Number two, എന്റെ വിലയിരുത്തൽ ഞാനൊരു സിനിമ, ആ സിനിമ പൊട്ടിപ്പോയ സിനിമയാണെന്ന്.
ആ
സിനിമ തിയേറ്ററിൽ കയറിയിട്ട് സിനിമ കാണാൻ ആളില്ലാത്ത സിനിമ പൊട്ടിപ്പോയ സിനിമയാണ്. അതിന്റെ രാഷ്ട്രീയം നമുക്ക് ചർച്ച ചെയ്യാം, അത് വേറെ വിഷയം. പക്ഷേ സിനിമയ്ക്ക് ആ സിനിമ താങ്കൾ കണ്ടോ?
ഇന്നിപ്പോൾ ഈ ഇന്നിപ്പോൾ ഈ വിമർശനവുമായിട്ടല്ല ഈ ജെ എസ് കെ ഈ ജെ എസ് അല്ല
താങ്കൾ പോലും കണ്ടില്ലല്ലോ. ഇനി ഒരു നിമിഷം,
കേട്ടല്ലോ, സുരേഷ് ഗോപി പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഏതെങ്കിലും ഊള സംഘികൾ എവിടെ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ അത് ഏറ്റു പറയും. അതിൻ്റെ വസ്തുതയെക്കുറിച്ച് ചോദിക്കുമ്പോൾ, അതായത് ടി പി സിനിമ ഇന്നത്തെ കാലഘട്ടത്തിൽ റീ റിലീസ് ചെയ്യുന്നതിന് എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരവില്ല. അന്ന് മുപ്പത് തിയേറ്ററുകൾ പിൻവാങ്ങി ടി പി ഓട്ടോറിക്ഷ ഇടിച്ച് മരിച്ചതല്ല. ഇതൊക്കെയാണ് എന്ത് പറയുന്നത്. ടി പി സിനിമ ഇന്നിപ്പോൾ റിലീസ് ചെയ്യുന്നതിന് എന്താണ് പ്രശ്നമെന്ന ചോദ്യത്തിന്റെ മറുപടി. അതിനോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ വാചകത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, അതായത് വലിയ എതിർപ്പുണ്ടായെങ്കിലും ഒടുവിൽ സർക്കാരിൻ്റെ അഞ്ച് തിയേറ്ററുകളിലാണ് ഇത് റിലീസ് ചെയ്തതെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ തടഞ്ഞിട്ടുണ്ടെങ്കിൽ സർക്കാരിൻ്റെ തിയേറ്ററുകളിൽ തന്നെ റിലീസ് ചെയ്ത പടം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായിപ്പോയി. ആ സിനിമയാണ് ഇപ്പോൾ കേന്ദ്ര സഹവാഴയുടെ സിനിമയുമായി ബന്ധപ്പെട്ട് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതല്ല പറഞ്ഞു വരുന്നത്. ആ ചർച്ചയുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ബെല്ലില്ലാതെയും ബ്രേക്കില്ലാതെയും ഒക്കെ പറഞ്ഞതിന് ശേഷം ഏറ്റവും ഒടുവിൽ ആ ഇരിക്കുന്ന പാനലുകാരോട് സംഘടി ചോദിച്ചൊരു ചോദ്യമുണ്ട്, സകലരെയും ഞെട്ടിച്ചു.
ഒരു ഈ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? നമ്മുടെ ചോദ്യം പേരിടാൻ പേടിക്കണോ എന്നാണ്.
പേരിടാൻ പേടിക്കണം.
കേട്ടല്ലോ, എന്തായിരുന്നു നമ്മുടെ ചോദ്യമൊന്ന്? അതായത് ആൻസർ ഇങ്ങനെ കുറേ എഴുതി കഴിയുകയാണ്. എഴുതി കഴിഞ്ഞിട്ട് ഏറ്റവും ഒടുവിൽ ചോദിക്കുകയാണ്, ഞാൻ എന്ത് ക്വസ്റ്റ്യനാണ് ആൻസർ എഴുതിക്കൊണ്ടിരുന്നത്? എന്താണ് മനസ്സിലാക്കേണ്ടത്? സംഘടിക്ക് ശാഖയെന്ന് ഒരു സ്ക്രിപ്റ്റ് എഴുതിയും കൊടുത്തു. അതിരുന്ന് വായ്തോരാതെ അടിച്ചു വിട്ടതിന് ശേഷം എന്താണ് ചോദ്യം എന്ന് പോലും ശ്രദ്ധിക്കാതെ ഒരു വലിയ നീണ്ട അല്ലെങ്കിൽ കാണ്ടം കാണ്ടം ഡയലോഗുകൾ കാച്ചി വച്ചതിന് ശേഷം ഞാൻ എന്ത് ചോദ്യത്തിനാണ് മറുപടി പറയുന്നതെന്ന് പോലും വെളിവില്ലാത്ത വായ്ത്താളത്തെ ഒന്ന് തുറന്നു കാട്ടാൻ വേണ്ടിയാണ് ഇത് ഇങ്ങനെ കാണിച്ചു തരുന്നത്. കാര്യം വിഷയങ്ങളിലൊക്കെ അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ നമ്മൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന ധാരണ പോലുമില്ല. പിന്നെ എങ്ങനെയാണ് നേരിട്ടൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ട് മറുപടി പറയാൻ കഴിയുക? കുറേ സംഘപരിവാർ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലെ നുണകൾ ഇങ്ങനെ പഠിച്ചു വെച്ചിട്ടുണ്ട്. എടുത്തു വച്ച് കണ്ണും പൂട്ടി അങ്ങ് കാച്ചുക. അതിനപ്പുറത്തേക്ക് വെറും വായ്ത്താളമാണെന്ന് അവർ തന്നെ സ്വയം തെളിയിക്കുന്ന സന്ദർഭം കൂടിയാണിത്.